പ്രിയപ്പെട്ടവരെ, മഖാരിജുൽ ഹുറൂഫാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലെ? മഖാരിജുൽ ഹുറൂഫിൽ പൊതുവായിട്ടുള്ള അഞ്ച് മഖ്റജുകൾ, തൊണ്ടയിൽ നിന്നും വരുന്ന ആറക്ഷരം പരിചയപ്പെട്ടതിനു ശേഷം നാവ് എന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും വലിയ അവയവം അവയവമായ നാവിൽ നിന്നും വരുന്ന പതിനെട്ട് അക്ഷരങ്ങളിൽ നമ്മൾ രണ്ടക്ഷരം പരിചയപ്പെട്ടു, പഠിച്ചു. ഒന്ന് ഓഫ് ആണ്, മറ്റൊന്ന് കാഫ് ആണ് അല്ലെ? രണ്ടും തമ്മിലുള്ള വ്യത്യാസവും നമ്മൾ പഠിച്ചു. ഇനി അടുത്തത് നമ്മൾ പഠിക്കാനുള്ളത് മൂന്നക്ഷരം ഒന്നിച്ചാണ്. ഈ മൂന്ന് പറയാനിരിക്കുന്ന മൂന്നക്ഷരങ്ങളുടെയും മഖ്റജ് ഒന്ന് തന്നെയാണ്. വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് പഠിക്കാം. ഒന്ന് ജീം എന്നാണ്, ജീം. രണ്ടാമത്തെ അക്ഷരം യ, മൂന്നാമത്തെ അക്ഷരം ഷീൻ. ഈ മൂന്നക്ഷരങ്ങളുടെയും മഖ്റജ് ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് പഠിക്കാൻ സിമ്പിളാണ്. പക്ഷെ പ്രാക്ടീസ് ചെയ്യാൻ ചെറിയ ടഫാണ്. അതാ അഥവാ ഓഫ് മാത്രം പ്രാക്ടീസ് ചെയ്ത പോലെയല്ല. ഓഫ് പ്രാക്ടീസ് ചെയ്യാൻ നമുക്ക് ഒന്ന് മാത്രമായതുകൊണ്ട് സിമ്പിളാണ്. പക്ഷെ ഈ മൂന്നക്ഷരവും ഒരേ മഖ്റജിലായതുകൊണ്ട് നമുക്ക് ഓരോന്നും വേറെ തന്നെ പ്രാക്ടീസ് ചെയ്യണം. ആ അതുകൊണ്ടാണ് ഞാൻ ടഫ് എന്ന് പറഞ്ഞത്, അല്ലെങ്കിൽ മറ്റൊരു അർത്ഥത്തിലുള്ള ടഫ് അല്ല. സിമ്പിളായിട്ട് നമുക്ക് മനസ്സിലാക്കി വെക്കാം. ഓക്കെ, ഏതൊക്കെ അക്ഷരം? ജീം, യ, ഷീൻ. ഈ മൂന്നക്ഷരം ജീം, ജ, ജി, ജു, അജ് എന്ന് പറയുന്ന എന്ന് പറയുന്ന ജീം. ഓക്കെ, യാ യാ മദ്ദിയായ യാ അല്ലട്ടോ, അഥവാ കസ്റുള്ള അക്ഷരത്തെ നീട്ടാനുള്ള യാ പറ്റിയല്ല, അതിന്റെ മഖ്റജ് ശേഷം വരുന്നുണ്ട്. നമ്മളിപ്പോ പറയുന്ന യാ ന്റെ മഖ്റജ് ഫത്ഹുള്ള യ, ഇ, യു, I എന്ന് പറയുന്ന സമയത്തുള്ള ഫത്ഹ, കസ്റ, ളുമ്മ, സുക്കൂനുള്ള ആ യാ പറ്റിയാണ്, എന്നല്ലാതെ മദ്ദിയായ യാ പറ്റി അല്ല. എന്നതുപോലെ തന്നെ ഷീൻ, അല്ലെ, സീനിന് മുകളിൽ പുള്ളിയിട്ട ഷീൻ, ഷ, ഷി, ഷു, അഷ്, ഈ മൂന്ന് അക്ഷരങ്ങളുടെയും മഖ്റജ് ജീം, യ, ഷീൻ. ഓർത്തു വെക്കാൻ സിമ്പിളായിട്ട് ഞാനൊരു പദം പറഞ്ഞുതരാം. ജയ്ഷ് എന്ന് ഓർത്ത് വെച്ചാൽ മതി. ജയ്ഷ്, മനസ്സിലായല്ലോ? ജയ്ഷ് എന്ന് ഓർത്തു വെച്ചാൽ ഈ മൂന്ന് അക്ഷരവും നമ്മുടെ മൈൻഡിലുണ്ടാവും. ഈ മൂന്ന് അക്ഷരങ്ങളുടെയും മഖ്റജാണ് ഞാൻ പറയാൻ പോകുന്നത്. നാവിന്റെ മദ്യവും അതിനോട് നേരിടുന്ന അണ്ണാക്കും. നാവിന്റെ മുരട്ടിൽ നിന്നാണ് ഖാഫ് വരുന്നത്, അതിന് തൊട്ട് മുമ്പിൽ നിന്നാണ്, അതിന്റെ തൊട്ട് ശേഷത്തിൽ നിന്നാണ് കാഫ് വരുന്നത്, അതിന് ശേഷമാണ് നാവിന്റെ മദ്യം അല്ലെ? നാവിന്റെ മുരട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, അങ്ങോട്ട് തൊണ്ടയോട് ചേർന്ന് നിൽക്കുന്ന ഭാഗമാണ് നാവിന്റെ മുരട്. നാവിന്റെ തല അരുന്നൊക്കെ പറയുമ്പോ ഇവിടെയാണ് അല്ലെ? അപ്പോ മദ്യം എന്ന് പറയുമ്പോ നമുക്കറിയാം, ആ നാവിന്റെ മദ്യം അതിനോട് നേരിടുന്ന അണ്ണാക്കിൽ തട്ടുമ്പോഴാണ്, അല്ലെങ്കിൽ അങ്ങോട്ട് ഉയരുമ്പോഴാണ് എന്തുണ്ടാകുന്നത്?
ജീമിന്റെയും യന്റെയും ഷീനിന്റെയും മഖ്റജ് ആകുന്നത്. അപ്പോ പറഞ്ഞു നോക്കൂ, ജ ജ നാവിന്റെ മധ്യം അതിനോട് നേരിടുന്ന അണ്ണാക്കിൽ പോയി കണക്റ്റഡ് ആകുന്നുണ്ട്, തട്ടുന്നുണ്ട് അല്ലെ? ജ, ജി, ജു, അജ് അല്ലേ? കറക്റ്റ് അല്ലേ? അജ് നാവിന്റെ മധ്യം അതിനോട് നേരിടുന്ന അണ്ണാക്കിൽ തട്ടുന്നുണ്ട്. രണ്ടാമത്തെ അക്ഷരം യ ആണ്. യ അതിനോട് ചേർന്ന് നിൽക്കുകയായിരിക്കും കേട്ടോ. യ, ഇ, യു, I, I അല്ലെ? ഐ. ഇപ്പൊ എന്തായി? നാവിന്റെ മധ്യം അതിനോട് നേരിടുന്ന അണ്ണാക്കിലേക്കാണ്. ഇനി ഷീനും ഏകദേശം യാ പോലെ തന്നെ, യാ ഒന്നുകൂടെ കണക്റ്റഡ് ആയിട്ട് നിൽക്കും. ഷീൻ നോക്കൂ നിങ്ങൾ, ഷ, ഷി, ഷു, അഷ്, ഷ, ഷി, ഷു, അഷ്. ഈ മൂന്ന് അക്ഷരങ്ങളുടെയും മഖ്റജ് ഒന്നുകൂടെ പറയൂ, നാവിന്റെ മധ്യം അതിനോട് നേരിടുന്ന അണ്ണാക്കിൽ തട്ടുമ്പോഴാണ് അല്ലെങ്കിൽ ഉയരുമ്പോഴാണ്. ഇത് നന്നായിട്ട് പഠിച്ചു വെക്കണം. മഖ്റജ് സിമ്പിളാണ്, പക്ഷെ ഈ മഖ്റജിൽ നിന്ന് വരുന്ന നാവിന്റെ മധ്യവും അതിനോട് നേരിടുന്ന അണ്ണാക്കും എന്നുള്ള മഖ്റജിൽ നിന്ന് വരുന്ന അക്ഷരങ്ങൾ മൂന്നെണ്ണമാണ്, ജീം, യ, ഷീൻ. ഓർത്തു വെക്കാൻ സിമ്പിളായിട്ട് ഒരു പദം ഓർത്തു വെക്കാൻ ജയ്ഷ്. ജയ്ഷ് എന്ന് പറഞ്ഞ സൈന്യം എന്നാണ് അല്ലെ? ജയ്ഷ്. ഈ ജയ്ഷ് എന്നുള്ള സൈ പിന്നെ സൈന്യം എന്നുള്ള അർത്ഥം വരുന്ന ജയ്ഷ് എന്ന പദം ഓർക്കുമ്പോൾ തന്നെ ഈ മൂന്ന് അക്ഷരം അതിനുണ്ട്. അതിന്റെ മഖ്റജ് തന്നെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കണം. നാവിന്റെ മധ്യം അതിനോട് നേരിടുന്ന അണ്ണാക്കുമായിട്ട് തട്ടുമ്പോഴാണ്, ഉയരുമ്പോഴാണ്. ക്ലിയർ ആണല്ലോ? ഇതാണ് നാവിന്റെ മദ്യവും അതിനോട് നേരിടുന്ന അണ്ണാക്കും എന്നുള്ള മഖ്റജിൽ നിന്നും വരുന്ന മൂന്നക്ഷരങ്ങൾ. ഇപ്പോ നാവിൽ നിന്നും പതിനെട്ട് അക്ഷരങ്ങൾ വരുന്നതിൽ അഞ്ചെണ്ണം പറഞ്ഞു. ഒന്ന് ഖാഫ്, രണ്ടാമത്തെ കാഫ്, മൂന്നാമത്തതും നാലാമത്തതും അഞ്ചാമത്തതും ജീം, യ, ഷീൻ. വളരെ വ്യക്തമായിട്ട് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോ ഒന്നുകൂടെ നാവ് എന്ന പ്രധാനപ്പെട്ട മഖ്റജിൽ നിന്നും വരുന്ന പതിനെട്ട് അക്ഷരങ്ങളുടെ മഖ്റജ്, അതിൽ അഞ്ചെണ്ണം നമ്മൾ പഠിച്ചു. പഠിച്ച് ഒന്നുകൂടെ പറയാണ്. ഓഫ്, ഏതാ ഓഫിന്റെ മഖ്റജ്? നാവിന്റെ മുരടും മേലെ അണ്ണാക്കും തട്ടുമ്പോഴാണ് ഓഫ് ഉണ്ടാകുന്നത്. രണ്ടാമത്തെ അക്ഷരം കേഫ് ആണ്. കേഫിന്റെ മഖ്റജ് നാവിന്റെ മുരടും മേലെ അണ്ണാക്കിന്റെ അല്പം താഴെ, അഥവാ ഖാഫിന്റെ മഖ്റജിന്റെ അല്പം താഴെയായിട്ടാണ് കേഫ് ഉണ്ടാകുക. ഒന്നുകൂടെ നമ്മൾ ഡീപ്പായിട്ട് ഒന്നുകൂടെ പഠിച്ചിട്ടുണ്ട് അല്ലെ? രണ്ട് തരം അണ്ണാക്കുണ്ട് എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇനി ഇന്ന് നമ്മൾ പഠിച്ചത് ജീം, യ, ഷീൻ ഈ മൂന്ന് അക്ഷരങ്ങളുടെയും മഖ്റജ് നാവിന്റെ മധ്യം അതിനോട് നേരിടുന്ന അണ്ണാക്കുമാണ്. അത് തട്ടുമ്പോഴാണ് അല്ലെങ്കിൽ ഉയരുമ്പോഴാണ്. ഇത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോ ഈ മഖ്റജിൽ നിന്ന് വരുന്ന അക്ഷരങ്ങൾ മൂന്നെണ്ണം ജീം, യ, ഷീൻ. മനസ്സിലായല്ലോ? ഓർത്തു വെക്കാൻ സിമ്പിളായിട്ട് ജയ്ഷ് എന്ന് നമ്മൾ പറഞ്ഞു വെച്ചു. ഇത് കൃത്യമായിട്ട് പഠിക്കുക, പരിശീലിക്കുക. നമുക്ക് പാട്ട് പാടി പരിശീലിക്കാം. ജ ജ ജി ജ ജുൻ ജ ജ ജുൻ ജ ജ ജി ജുനൽ ജന ജുന യ യ യയുൻ യ യയുൻ യ യ യുനൽ യന യുന. ഇനി ഷീനാണ് അല്ലേ? ഷ ഷ ശി ഷ ശുൻ ഷ ശി ഷ ശുൻ ഷ ഷ ശി ശുനൽ ഷന ശുന. ഒരുപാട് തവണ പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ നമ്മുടെ ഖിറാഅത്തിൽ നമുക്ക് ഈ അക്ഷരം വരുമ്പോൾ അത് ഓർമ്മ ഉണ്ടാകുകയുള്ളൂ. makhraj ഒരുപാട് തവണ പറഞ്ഞ് പഠിച്ച് അക്ഷരങ്ങൾ ഒരുപാട് തവണ പ്രാക്ടീസ് ചെയ്യുക. അല്ലാഹു തആല ധാരാളം അറിവുകൾ പഠിക്കാൻ നമുക്ക് തൗഫീഖ് തരട്ടെ.